തലശ്ശേരി കടപ്പുറത്തെ വിദൂരതയിൽ കാണുന്ന ഒട്ടനവധി പാറകൾ നിങ്ങൾക്ക് ദൃശ്യമാകും. തലശ്ശേരി കടപ്പുറത്ത് പഴയ കാലത്ത് ഇവിടേക്ക് വരുന്ന കപ്പലുകൾക്ക് ഒരു തടസ്സമായിരുന്നു ഈ പാറകൾ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും കുറേ വിട്ടുമാറിയാണ് തലശ്ശേരിയിൽ കടൽപ്പാലം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി നിർമ്മിച്ചത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അന്നത്തെ കാലത്ത് പ്രധാനമായും വയനാട്ടിൽ നിന്നും പെരിയ ചുരങ്ങളിൽ നിന്നും കോട്ടയം അതിർത്തികളിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുത്തെ വ്യാപാര കേന്ദ്രത്തിൽ വിറ്റു ഇവിടെ നിന്നും ചരക്കുകൾ ഇംഗ്ലീഷ് കച്ചവടക്കാർ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒട്ടനവധി കർണാടിക പാണ്ഡികശാലകളുണ്ടായിരുന്നു, നമുക്ക് അറിയാം. അതിൽ പ്രമുഖരായിരുന്നു ഓളത്തിൽ പള്ളിയൊക്കെ പണിത മൂസക്കാക്കിയൊക്കെ. അവർ പണിത കൊപ്പര പാണ്ഡികശാലയും കുരുമുളക് പാണ്ഡികശാലയുമൊക്കെ ഇന്നും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അതിൽ ഒരു പാണ്ഡികശാലക്കുള്ളിലാണ് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ എടുത്തത്. ഈ തുറമുഖം ഒരു ബ്രിട്ടീഷുകാരുടെ അധീനതയിലായതിനാൽ ഒരു സുരക്ഷിത തുറമുഖമായിരുന്നു തലശ്ശേരി തുറമുഖം. ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ചരക്കുകൾക്ക് നികുതി ഒടുക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവിടേക്കാണ് മിക്കവാറും എല്ലാ ചരക്കുകളും വന്നിരുന്നത്. ഇവിടുത്തെ ബ്രിട്ടീഷ് കച്ചവടക്കാർ പ്രധാനമായും ചെയ്തിരുന്നത് കച്ചവടക്കാർക്ക് മുൻകൂർ പൈസ കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചരക്കുകൾ ശേഖരിച്ച് ഇവിടുത്തെ തുറമുഖത്തിലെ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തിക്കുമായിരുന്നു പതിവ്. ഈ കച്ചവട കേന്ദ്രത്തിലെ ഒരു കണക്കെഴുത്തുകാരനായിരുന്നു കീലേരി കുഞ്ഞിക്കണ്ണൻ എന്ന നമ്മുടെ സർക്കസ് കുലഗുരു. അദ്ദേഹം ഒരു ജാതിയിൽ തീയ സമുദായക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹം താഴ്ന്ന സമുദായക്കാരി ആയ ഒരു സ്ത്രീ വിവാഹം കഴിച്ചതിനാൽ അന്നത്തെ പ്രബലരായ തീയ പ്രമാണിമാർ അദ്ദേഹത്തെ ബഹിഷ്കരിക്കുകയും അദ്ദേഹം ഈ ബ്രിട്ടീഷ് ബാസൽ സഭയിൽ ചേരുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശവം അടക്കം ചെയ്തത് ഇല്ലിക്കുന്നിലെ ഗുണ്ടർട്ട് സെമിത്തേരിയിലാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ തുറമുഖത്തിനടുത്ത് തന്നെയാണ് അന്നത്തെ പിന്നെ നമ്മുടെ ഈ ഇവരുടെ കസ്റ്റംസ് കെട്ടിടവും. ഈ കാണുന്നതാണ് മൂസക്കാക്കയുടെ പഴയ കണ്ണാടി പാണ്ടികശാല. ഇതിന്റെ വീഡിയോ ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്, ഇതിന്റെ ഉൾഭാഗങ്ങൾ പോയി എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇടുന്നതായിരിക്കും. എന്റെ പേര് NR Ajayakumar, Thalassery Muliyanada. ഞാൻ കേരള ടൂറിസത്തിന്റെ ടൂർ ഓപ്പറേറ്ററായും ഗൈഡായും പുരാചരിത്രകാരനായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.